Hello, Paattodu Paatu episode 2-ലേക്ക് സ്വാഗതം. നമ്മൾ ഫോർ the പീപ്പിളിലെ ലജ്ജാവതിയെ പറ്റി പറഞ്ഞു. ഇനി അതുപോലെ തന്നെ ഹിറ്റായ മറ്റൊരു പാട്ടുണ്ട്, അന്നക്കിളി നീ.
അന്നക്കിളി നീ എന്നിലെ വർണ്ണക്കനവേറി വന്നു.
ഒരു തമിഴ് ഗാനം പോലെ തോന്നും. തിയേറ്റർ മുഴുവൻ നൃത്തം ചെയ്യുന്ന പാട്ടാണ്, ഇന്നും ആഘോഷിക്കുന്ന പാട്ടാണ് അന്നക്കിളി തുടങ്ങുന്നത്. ശരിക്കും ആ പാട്ടിൻ്റെ എനർജി എന്ന് പറയുന്നത് ജാസിയുടെ ശബ്ദം പോലെ തന്നെ അതിൽ വലിയൊരു കോൺട്രിബ്യൂഷനുണ്ട് ഭരത് എന്ന ഡാൻസറുടെ. അത് ഷൂട്ട് ചെയ്തത് ഞങ്ങൾ ആതിരപ്പള്ളിയിലാണ്. മഴ പെയ്തതിന് ശേഷം അവിടെ വളരെ അപകടകരമായ പാറ വഴുക്കലൊക്കെ ഉള്ള സ്ഥലമാണ്. പക്ഷേ ആ ഒരു പൊസിഷനിൽ ആതിരപ്പള്ളിയുടെ ഭംഗിയിൽ ഭരതും ഗോപിയും കൂടെ നൃത്തം ചെയ്യുന്ന ആ രംഗം ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്തതാണ്. ഒന്ന്, അവിടെ എത്താനുള്ള പാട്. രണ്ട്, ഈ പറഞ്ഞ വഴുക്കലുള്ള പാറകൾ. പക്ഷെ അതിൻ്റെ ഇടയിലൂടെ ഞങ്ങൾ പ്ലാൻ ചെയ്ത ഒരു കാര്യമുണ്ട്. RD Rajasekhar ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ഫ്രെയിംസിന് ഒരു നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു മൂവുണ്ട്. അതായത് പെട്ടെന്ന് ക്യാമറ ഒരു സ്ഥലത്തുനിന്ന് മറ്റു സ്ഥലത്തേക്ക് പാൻ ചെയ്ത് തിരിച്ച് പിടിക്കുന്നതിൻ്റെ ഒരു ആ സമയത്തുണ്ടാകുന്നൊരു ഇളക്കമുണ്ട്, ചെറിയൊരു അനക്കം. അത് ആ പാട്ടിനെ ഭയങ്കര ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നീട് വൈഡ് ആംഗിളിൽ വെച്ചിട്ടുള്ള ഒരുപാട് ഷോട്ട്സ് കുട്ടികളുടെ ഇപ്പോഴത്തെ അല്ലെങ്കിൽ അന്നത്തെ കാലത്തെ യൂത്തിൻ്റെ ഓട്ടവും അല്ലെങ്കിൽ അവരുടെ ഓരോ പോസ്റ്റേഴ്സും ഒക്കെ ഭയങ്കര രസകരമായിട്ട് അതിലൂടെ വിഷ്വലൈസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ പാട്ട് എഴുതുന്ന സമയത്ത് തന്നെ കൈതപ്രത്തിനോട് പറയുന്ന ആ സന്ദർഭത്തിൽ തന്നെ ഇതിൻ്റെ ഒരു സ്വഭാവം, പാട്ടിൻ്റെ സ്വഭാവം ഒരു തമിഴ് ഛായ കലർന്നതാണ് ആ ട്യൂണ്. അതുകൊണ്ട് അങ്ങനെ തന്നെ ആവട്ടെ, അതായിരിക്കണം കൈതപ്രം അന്നക്കിളി എന്ന് തുടങ്ങുന്ന ലൈൻ അവിടെ ആരംഭിച്ചിരിക്കുന്നത്. അതിന് ഫോക്ക് ടച്ചുണ്ട്. അതേസമയം തന്നെ വിഷ്വലൈസ് ചെയ്തിരിക്കുന്ന രീതി മുഴുവൻ മോഡേണാണ്. ഈ തുണിയൊക്കെ തോരയിട്ടിരിക്കുന്നു, വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ ഒരു കയറ് വലിച്ച് അതിലിങ്ങനെ ജീൻസൊക്കെ ഉണങ്ങാനായിട്ടിരിക്കുന്നു. കുട്ടികളുടെ ഓരോ മൊമെൻറ്റ്സൊക്കെ ആ തരത്തിലാണ്. അതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ഇടയ്ക്ക് ഭരതിൻ്റെ കുറച്ച് ആക്റ്റീവായിട്ടുള്ള മൂവ് കാണിക്കുന്നുണ്ട്. ഇത് മുഴുവൻ ഈ ഫോർ the people എന്നുള്ള സിനിമ കണ്ടവർക്കറിയാം, അവരുടെ മിഷൻ അല്ലെങ്കിൽ ഈ നാല് ചെറുപ്പക്കാരുടെ ലക്ഷ്യം സമൂഹത്തിലെ അനീതി മാറ്റാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുകയാണെങ്കിലും അതിലൊരാളുടെ മനസ്സിൽ പ്രണയമുണ്ട്. അവൻ അവൻ്റെ എങ്ങനെ സമയം കിട്ടുമ്പോഴൊക്കെ അവൻ പുറത്തു പോയി ആ പെൺകുട്ടിയുടെ കൂടെ കുറച്ച് അവൻ്റേതായിട്ടുള്ളൊരു സമയം സ്വന്തമാക്കാൻ ശ്രമിക്കാറുണ്ട്. അതിനെ പലപ്പോഴും വാൺ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് അന്നക്കിളിയുടെ സിറ്റുവേഷൻ വരുന്നത്. ആ ഒരു ഗാനം നമ്മൾ അത് സംഭവിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ സ്വഭാവത്തിൽ അല്ലെങ്കിൽ ഈ പാട്ടിൻ്റെ അന്തരീക്ഷത്തിൽ ഇതല്ലാതെ മറ്റൊരു പാട്ടില്ല എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നും. ഇളയരാജയൊക്കെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന തരത്തിൽ ജാസിയും പറഞ്ഞിട്ടുണ്ട്, രാജാ സാറിനോടുള്ളൊരു അഡ്മിറേഷനാണ് അന്നക്കിളി എന്ന പാട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജാസി എന്ന മ്യൂസിക് ഡയറക്ടറുടെ കോൺട്രിബ്യൂഷൻ ലജ്ജാവതിയിലൂടെ ആണെങ്കിലും അതിൻ്റെ അകത്ത് ഈ ഇൻ്റർനാഷണൽ പെർസ്പെക്റ്റീവ് അല്ലെങ്കിൽ റെഗെയിൻ റാപ്പൊക്കെ ഉൾപ്പെടുന്ന ഒരു വേറൊരു ഡയമെൻഷൻ ഉണ്ടെങ്കിലും ഫോക്കിൻ്റെ ഏറ്റവും സുന്ദരമായ ഒരു ആവിഷ്കാരമാണ് അന്നക്കിളി എന്ന പാട്ട്.